എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ മദ്റസയിൽ പഠിച്ച അധ്യാപകരോട് പഠിപ്പിച്ച അധ്യാപകരോട് മനസ്സിൻ്റെ അകത്തുള്ള അത്ര ആദരവും കൂറും അതിൻ്റെ മേലെ പഠിപ്പിച്ചവരോടില്ല. അത്ര വലിയ ഹൃദയാന്തർഭാഗത്തുള്ളൊരു കൂറ് എൻ്റെ ഹൃദയത്തിൽ ഓടിക്കിടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഉണ്ടാകും അത് എന്നതിൻ്റെ അർത്ഥം. കാരണം അക്ഷരം പഠിപ്പിച്ചവരാണവർ. ഉസ്താദുമാരായി കുട്ടികൾ എന്നും കാണുന്നത് ഗുരു എന്ന നിലക്ക് കുട്ടികളുടെ മനസ്സിൽ എപ്പോഴും ആദരവുള്ളത്, വലുതായി കഴിഞ്ഞ ശേഷവും അത്യാവശ്യം ബോധമുള്ളവരൊക്കെ ആ ആദരവ് നിലനിർത്തുന്നത് നിങ്ങളോടാണ്, മുഅല്ലിമീങ്ങളോടാണ് എന്ന് നിങ്ങൾ പ്രത്യേകം കാണേണ്ടതുണ്ട്. മുഅല്ലിമീങ്ങളോട് കാണുന്നത്ര ആദരവ് മാസ്റ്റർമാരോടില്ല. നമുക്കാർക്കുമില്ലല്ലോ. നമുക്കൊക്കെ സ്കൂളിൽ പഠിപ്പിച്ച മാഷന്മാരെ അധികം ഓർമ്മ ഉണ്ടാവില്ല. കാരണം അത്ര നമ്മളവരെ മനസ്സിലേറ്റിയിട്ടില്ല. അവർ നൽകുന്ന അറിവിനും അത്ര വിലയെ കൽപ്പിച്ചിട്ടുള്ളൂ. അതേ സമയത്ത് മുഅല്ലിമീങ്ങൾ നൽകുന്ന അറിവ് മതവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മദ്റസയിൽ നിന്ന് പഠിച്ചത് തന്നെയാണ് അടിസ്ഥാന അറിവായി എന്നും കൊണ്ടു നടക്കുന്നത്. അതിനെ ഓർമ്മപ്പെടുത്തുന്ന ദൗത്യമാണ് തുടർന്നുള്ള പഠനങ്ങളിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ദർസിൽ പഠിച്ചാലും ഉയർന്നു പഠിച്ചാലുമൊക്കെ അതിനെ ഓർമ്മപ്പെടുത്തുകയും അതിന്മേൽ വളർച്ചയുണ്ടാവുകയും അതിന് വികാസമുണ്ടാക്കുകയും ശാഖോപശാഖകൾ നൽകുകയും ചെയ്യുന്ന ധർമ്മമാണ് ഉയർന്ന ഊത്തുകളിലും പഠനങ്ങളിലുമൊക്കെ നടക്കുന്നത്. അപ്പോൾ ഒന്നുകൂടി മുഅല്ലിമീങ്ങളോട് നമുക്ക് ആദരവ് കൂടുകയാണ്. ഇപ്പോൾ എൻ്റെ സ്വന്തം അഭിപ്രായം പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ മദ്റസയിൽ പഠിച്ച അധ്യാപകരോട് പഠിപ്പിച്ച അധ്യാപകരോട് മനസ്സിൻ്റെ അകത്തുള്ള അത്ര ആദരവും കൂറും അതിൻ്റെ മേലെ പഠിപ്പിച്ചവരോടില്ല. അത്ര വലിയ ഹൃദയാന്തർഭാഗത്തുള്ളൊരു കൂറ് എൻ്റെ ഹൃദയത്തിൽ ഓടിക്കിടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഉണ്ടാകും അത് എന്നതിൻ്റെ അർത്ഥം. കാരണം അക്ഷരം പഠിപ്പിച്ചവരാണവർ. അക്ഷരം പഠിപ്പിക്കുകയും ആ അക്ഷരം ചേർത്ത് വായിക്കാൻ പഠിപ്പിക്കുകയും അറബ് അക്ഷരങ്ങൾ കൂട്ടി വായിക്കേണ്ടത് ഖുർആൻ പാരായണത്തിലൂടെ അത് പഠിപ്പിക്കുകയും അറബ് മലയാളത്തിലൂടെ അതിനെ ഒന്നുകൂടി ശക്തിപ്പെടുത്തുകയും അടിസ്ഥാനപരമായ വിവരങ്ങൾ, വിശ്വാസപരമായ വിവരമായാലും ആചാരപരമായ വിവരമായാലും ദീനിയാത്തും അമലിയാത്തും അഖ്ലാഖും അത് വലുതാണ് എന്നെപ്പോഴും നമ്മൾ ഓർക്കേണ്ടതാണ്. ദീനിയാത്തും അമലിയാത്തും അഖ്ലാഖും ഇങ്ങനെ നൽകപ്പെട്ട അറിവുകളുടെ വികാസമല്ലാതെ മറ്റൊന്നും തുടർന്നുള്ള പഠനങ്ങളിലോ തുടർന്നുള്ള കിതാബുകളിലോ ഇല്ല. അടിസ്ഥാനപരമായ ഭാഗങ്ങൾ മദ്റസയിൽ കിട്ടണമല്ലോ, അതിനാണല്ലോ നമ്മളിത് പഠിപ്പിക്കുന്നത്. ഫർള് ഐനായ ഭാഗം കിട്ടണ്ടേ? അപ്പം ആ ഫർള് ഐനായ ഭാഗം അടിസ്ഥാനപരമായത് കൊണ്ട് തന്നെ അത് പഠിപ്പിക്കുന്ന വിദ്യാർത്ഥിയോട് പഠിച്ചു വളർന്ന ഒരാൾക്ക്, കൂടുതൽ കൂടുതൽ പഠിച്ചു വളർന്ന ഒരാൾക്ക് അത് പഠിപ്പിച്ച അധ്യാപകനോടുള്ള ബഹുമാനം കൂടുകയാണ്. ആ നിലക്ക് തന്നെയാണ് ഉസ്താദുമാരെ അവർ കാണുന്നതും. ഉസ്താദുമാരുടെ അടുത്തേക്ക് വരുമ്പോൾ തൊപ്പിടണ്ടെന്ന് പറയുമ്പോൾ തൊപ്പിടുന്നുണ്ട്, ബുർഖടണമെന്ന് പറയുമ്പോൾ ബുർഖടനുണ്ട്, പർദ്ദടണമെന്ന് പറയുമ്പോൾ പർദ്ദടനുണ്ട്, ഒക്കടണമെന്ന് പറയുമ്പോൾ ആക്ക് കുട്ടികളിടാൻ തയ്യാറാകുന്നുണ്ടല്ലോ. സ്കൂളിൽ പോകണ യൂണിഫോം പോലെയല്ലാതെ ഉസ്താദുമാരോടുള്ള ആദരവ് മാത്രമായിരിക്കും. കാരണം മദ്രസകൾക്ക് അതിൽ വലിയ ഗണിശതയൊന്നുമില്ല. ഉസ്താദുമാരുണ്ടാക്കി തീർക്കുന്നതാണ് ഈ ചിട്ടകളൊക്കെ ഓരോ മദ്രസയിലും. അതിൽ ആ ചിട്ടകൾ ഇങ്ങനെ നിർബന്ധിച്ചാക്കണമെന്നല്ല. ഇപ്പോഴത്തെ കാലത്ത് കുട്ടി മദ്രസകൾ നിർത്തിപ്പോകും.
രക്ഷിതാക്കളെ അപ്പുറം നിർത്തി പോകും. അത് നമ്മൾ വളരെ ശ്രദ്ധിക്കണം. എന്നാലും കുട്ടികളൊരു ഇതൊക്കെ പറഞ്ഞാലും ഉപദേശം എന്നുള്ള നിലക്ക് പറഞ്ഞാലും അത് കേൾക്കുന്നുണ്ട്. ഒരു നിയമമാക്കിയിട്ടോ അല്ലെങ്കിൽ ധരിക്കാത്ത ആളുകളെ തൊപ്പിടാതെ വന്ന കുട്ടീനെ മദ്രസന്നൊക്കെ പുറത്താക്കിയാൽ അതൊക്കെ വലിയ വിനാശകരമായ സംഗതി ഫലം ഉണ്ടാക്കും. അതൊക്കെ നമ്മൾ കാക്കേണ്ടതാണ്. കാരണം തൊപ്പിടാ എല്ലാവർക്കും മടി തന്നെയല്ലേ, ആ മടി കുട്ടികൾക്കും ഉണ്ടാവുമല്ലോ. അതേ മുട്ടാലേ മദ്രസ പണ്ണുണ്ടാവുള്ളൂ എന്ന് ഇപ്പോഴത്തെ കാലത്ത് കേസ് കൊടുക്കേണ്ടത് തന്നെ ശ്രദ്ധിക്കേണ്ടി വരും. ബാലാവകാശത്തിൻ്റെ പേരിലൊക്കെ ചിലപ്പോൾ കേസ് കൊടുത്തു വരും. അപ്പോൾ അതും കൂടി ശ്രദ്ധിക്കണം. എന്നാലും ആവട്ടെ, അധ്യാപകർ പറഞ്ഞാൽ അവർ കേൾക്കുന്നുണ്ട്. എന്താണ് അതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ ആദരവ് തന്നെ, ഈ വിദ്യ നൽകുന്നവരോടുള്ള പ്രത്യേകമായ ആദരവ് തന്നെ. അതതിൻ്റെ ചിട്ടയോടുകൂടെ ഒരു അധ്യാപകൻ നിൽക്കുന്നുണ്ടെങ്കിൽ ആ അധ്യാപകനെ മനസ്സിൽ തീർച്ചയായും ഒരു കുട്ടി ആദരവോടെ ഓമനിക്കുന്നുണ്ട് മനസ്സിൽ. പിന്നെ ലക്ഷ്യം തെറ്റിച്ചുകൊണ്ടുള്ള ഏതെങ്കിലും പെരുമാറ്റമോ കൂടുതൽ അടിയും മർദ്ദനവും ക്രൂരതയോ അല്ലെങ്കിൽ വേണ്ടാത്ത തരത്തിലുള്ള പ്രവർത്തനങ്ങളോ ഒക്കെ വരുമ്പോൾ അതിനനുസരിച്ചുള്ള വ്യത്യാസം വരും. ചെറിയ കുട്ടികളല്ലേ. കാര്യമായിട്ട് അധ്യാപകർ നിൽക്കുന്നുണ്ടെങ്കിൽ ആ ഒരു ബഹുമാനം എപ്പോഴും നിർത്തുന്നുണ്ട്. അപ്പോൾ ഒരു ബഹുമാനം അർഹിക്കുന്ന, ബഹുമതി അർഹിക്കുന്ന ഏറ്റവും മുന്തിയ ഒരു ഉത്തരവാദിത്തമാണ് നമ്മൾ നിർവഹിക്കുന്നതെന്ന് നമ്മുടെ അവകാശബോധം എന്ന നിലക്ക് നമ്മൾ മനസ്സിൽ ഓമനിക്കണം, താലോലിക്കണം. അതങ്ങനെ വളർത്തിക്കൊണ്ടുവരാൻ സംഗതി തന്നെ നമ്മളൊരു ഉഷാറാ, നമ്മളെ കൂട്ടെ പോലെ പോലൊക്കെ നിൽക്കുന്നത് അങ്ങനെ ചെയ്യാം. പക്ഷേ മുഅല്ലിമൻ എന്ന് പഠിപ്പിക്കുമ്പം തന്നെ അഷ്റഫ് ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൻ്റെ ഒരു റിപ്പോർട്ടിൽ ലാ മുഅന്നിതൻ എന്നുമുണ്ട്. അത് അള്ളാഹുവിൻ്റെ റസൂല് പ്രത്യേകം ഊന്നി പറയുന്നതാണ് മുഅല്ലിമീങ്ങൾക്കുണ്ടാകുന്നത്, മുഅല്ലിമീങ്ങൾക്കുണ്ടാകേണ്ടത്. മുഅല്ലിമീങ്ങൾ നിന്ന് പഠിച്ചത് വിഷമകരമായി മാറുകയും അത് ആഭാസകരമായി മാറുകയും ഇൽമല്ലാത്ത വിധത്തിലേക്ക് എത്തുകയും ചെയ്യുന്ന ഒരു ചുറ്റുപാട് വരുന്നുണ്ടെങ്കിൽ അതൊക്കെ ഈ തഅരീഫിൽപ്പെട്ട കാര്യമാണ്. അത് നമ്മൾ ആലോചിക്കേണ്ട ഒന്നാണ്. ഇപ്പം നിസ്കാരം പഠിപ്പിക്കുന്നത് മദ്രസാധ്യാപകരാണ്. കുട്ടികൾ നിസ്കരിക്കുന്നത് മദ്രസയിലെ അധ്യാപകന്മാർ പഠിപ്പിച്ചു കൊടുത്ത അനുസരിച്ചാണ്. അഭിമാനകരമായി നമ്മൾ പറയാറുണ്ട്, വയലുലക്കാൻ തന്നെ പറയുള്ളൂ. ഇപ്പോൾ ഇവിടെ മുഅല്ലിമീങ്ങൾ മാത്രമേ ഉള്ളൂ, വേറെ ആരും ഇല്ലല്ലോ. അതുകൊണ്ട് സുഖമായിട്ട് പറയാം, കുഴപ്പമൊന്നുമില്ല. അപ്പം അത് വയലിലൊക്കെ പറയുമ്പോൾ എല്ലാവരും കൂടി കേൾക്കൂല, ആ ബഹുമാനം മാത്രമേ പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ എന്നുള്ളതൊക്കെ പറയുന്നതാണ്. പക്ഷേ ആ ബഹുമതിയോടൊപ്പം ഇന്നത്തെ തലമുറയിലെ കുട്ടികളെ നിസ്കാരത്തിൽ പിഴവുണ്ടെങ്കിൽ, വലിയോലെ നിസ്കാരത്തിൽ പിഴവുണ്ടെങ്കിൽ, ഓലെ നൃത്തത്തിൽ പിഴവുണ്ടെങ്കിൽ ഇതിൻ്റെ ഉത്തരവാദി ആരാ? മുഅല്ലിമല്ലേ? തീർച്ചയായും മുഅല്ലിമ. എങ്ങനെയാണ് നിസ്കരിക്കാൻ നിൽക്കേണ്ടത് എന്ന് ഇന്നത്തെ അധ്യാപകൻ അറിയൂ? ഇന്ന് പഠിപ്പിക്കുന്ന മുഅല്ലിമിന് നമ്മളൊന്ന് ആലോചിക്കേണ്ടതല്ലേ? ഞാൻ ഇപ്പോൾ പറയുമ്പോൾ ക്ലാസ്സിലൊക്കെ പറയുന്നത് നിസ്കാരം എന്ന് പറഞ്ഞാൽ ആ പുസ്തകം ഒന്ന് വായിക്കുന്നതാണ്. നിസ്കാരം തന്നെ നിസ്കാരം ഷാഫി മദ്ഹബ് പറഞ്ഞ പുസ്തകം ഒന്ന് വായിക്കുന്നത് അത് വായിക്കാൻ ഇനിയിപ്പോൾ വായിച്ചാലേ കിട്ടുക. മുഅല്ലിമീങ്ങളൊന്ന് വായിക്കണം, ആരെങ്കിലും വാങ്ങിയാലുണ്ടോ? കുറവേക്കാരം. എനിക്കും തന്നെ ആ കോപ്പി ഒന്ന് പോകേണ്ടതുണ്ട്, അവിടെ ഇങ്ങനെ കിടക്കുക.
പിന്നെ വേറെ വല്ല പുസ്തകം ഉണ്ടാവുമോ ഉണ്ടാക്കി വെറുതെ ഇട്ടാൽ? അതൊക്കെ വലിയ വിലയാന്നും പറഞ്ഞ് നിങ്ങൾ ഇട്ടാൽ വലിയ പുസ്തകമല്ലേ? അപ്പം ആ ഒരു പുസ്തകം നമ്മ നമ്മെ സംബന്ധിച്ച് അങ്ങനെ ഒരു പുസ്തകം വരുമ്പോൾ ആ പുസ്തകത്തിലൊന്ന് നോക്കിയാൽ എങ്ങനെയാണ് നിൽക്കണ്ടി, എങ്ങനെയാണ് ചെയ്യണ്ടി, എങ്ങനെയാണ് ആക്കണ്ടി, എങ്ങനെയാണ് പിടിക്കണ്ടി എന്നൊക്കെ ഓരോ ഫർദും പറയുമ്പോൾ അത് കിട്ടുമല്ലോ. ഇപ്പം വലുതായി വായിച്ചാൽ മനസ്സിലാവും. അങ്ങനെ ചിന്തിച്ചിട്ടൊന്ന് നിസ്കരിച്ചു, അപ്പോഴാ യോഗ ശരിയാവുള്ളൂ. യോഗ ക്ലിയർ ആവണമെങ്കിൽ അതിൻ്റെ നൃത്തം മുതൽ തുടങ്ങണം. അഞ്ച് വിരലുകളും കിബലയിലേക്ക് മുന്നിടിച്ചുകൊണ്ട് രണ്ട് കാൽപാദങ്ങൾക്കുമിടയിൽ ഒരു ചാണിൻ്റെ അകലം മാത്രമാക്കിക്കൊണ്ട് നിൽക്കുന്ന ഒരു നൃത്തം നൃത്തത്തിലെ ഏറ്റവും വലിയൊരു അഭ്യാസമല്ലേ, ഏറ്റവും വലിയൊരു അഭ്യാസമല്ലേ ഇത്. അതപ്പോൾ നമ്മൾ നോക്കണം നൃത്തം എങ്ങനെയും വന്നുകാണ്ട് അള്ളാഹു അക്ബർ എന്നറിയില്ലല്ലോ. അപ്പോൾ അതിൻ്റെ അർത്ഥം അത് നമ്മൾ അധ്യാപകൻ ചെയ്തുകൊണ്ട് ഇനി പറഞ്ഞെടുത്ത് കണ്ട് പരിശീലിപ്പിക്കണ നേരത്ത് മാത്രം പോരത്, നമ്മൾ നിസ്കരിക്കണ നേരത്ത് ആ നിസ്കാരം ശ്രദ്ധിച്ചുകൊണ്ട് കുട്ടികൾ പഠിക്കുന്നുണ്ട്, നമ്മളെ അരികിൽ നിൽക്കുന്നവർ പഠിക്കുന്നുണ്ട്, ബാക്കിൽ നിൽക്കുന്ന മൗമൂമുകൾ പഠിക്കുന്നുണ്ട്, കുട്ടികൾ മാത്രമല്ല വലിയവരടക്കം പഠിക്കുന്നുണ്ട്. ഒരു മൂലയരെ തന്നെയാണ് സാധാരണ ജനങ്ങൾ ഇപ്പോഴും ശ്രദ്ധിക്കുക. ലേശം ഭക്തിയുള്ള ജനങ്ങൾ, കാര്യങ്ങളൊക്കെ കാര്യം പോലെ നടക്കണമെന്ന് തോന്നുന്ന ജനങ്ങൾ ഇപ്പോഴും അവർക്ക് ബോധ്യപ്പെട്ട മൂല്യരെ വീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് ഇത്തരം കർമ്മങ്ങളൊക്കെ നടത്തുക. എടുത്തു നിൽക്കുന്ന ആൾ മനസ്സിലാക്കുക, നമ്മൾ അത്തയ്യാത്തിൽ കയ്യച്ചതും നമ്മളപ്പുറത്ത് വെച്ചോക്കുന്ന എടുത്തുള്ളവർ നോക്കുന്നുണ്ടാവും. ഓലെങ്ങനെ ആക്കണി, എപ്പോഴാക്കണി. ചെറിയ കുട്ടികളങ്ങനെയല്ലേ, ഏതായാലും നമ്മളെപ്പോഴാ ഈ വിരൽ പൊന്തിച്ചു നോക്കി ഇങ്ങനെ നിൽക്കല്ലേ കാര്യമല്ലോ, അപ്പോൾ പോലും പൊന്തിച്ചല്ലോ, എവിടെ തന്നെ ഒന്നും ഓൽക്കറിയില്ലല്ലോ. അത് അതേവിധം വലിയവർ നോക്കും. ഇവിടെയൊക്കെ നമുക്കതിൻ്റെ നിയമം പോലെ കൃത്യമായിട്ട് അതറിയണമല്ലോ, കൃത്യമായിട്ടത് പാലിക്കും വേണമല്ലോ. നമുക്കുകൂടി അത്യാവശ്യമായ യോഗയാണിത്. ഈ യോഗയെക്കുറിച്ച് നമ്മൾ കുറച്ചുകൂടി പഠിക്കുക. യോഗയുടെ മതവിശ്വാസപരമായ ഭാഗങ്ങളും മതാചാരപരമായ ഭാഗങ്ങളും മാറ്റി നിർത്തുക. അതുകൊണ്ട് കിട്ടുന്ന സത്ഫലങ്ങളെ മനസ്സിലാക്കിയാൽ എന്തിനാ നിസ്കാരം എന്ന് നമുക്ക് മനസ്സിലാവും. ആ നിസ്കാരം വളരെ കൃത്യമായി നമ്മൾ അഞ്ചു വഖത്ത് നിസ്കരിക്കുന്ന ആ നിസ്കാരം മതി ശരിക്കും ഏകാഗ്രത മാനസികമായി ലഭിക്കാനും അതുപോലത്തെ കായികപരമായ സംഗതിക്കും രാത്രിയിലൊക്കെ തഹജ്ജുദ് പോലത്തെ നിസ്കാരങ്ങളൊക്കെ നിർവഹിക്കുന്നത് മതി. വെറുതെ തെക്ക് വടക്ക് നടക്കണ നടത്തത്തിനൊക്കെ പകരമെന്നുള്ളത് ശരിക്കും അറിയാം. ഇതിനെപ്പറ്റി അറിയുന്ന എല്ലാ മനുഷ്യന്മാർക്കും അറിയാം. അതെന്നെ പറയണൊരു ആളുണ്ടായിരുന്നു ഇപ്പം അടുത്തൊരു പ്രൊഫസർ, ഇപ്പം അടുത്ത് മരിച്ച ആൾ ഷുക്കൂർ സാഹിബ് എന്ന് തന്നെ. ഇത് തന്നെ നിസ്കാരത്തിൻ്റെ ആ അത്ഭുതം തന്നെയാണ് അയാൾ പറയുക, ഇതന്നെയാണ് അയാളെ വിഷയം. പെട്ടെന്ന് മരിച്ചു, വേണ്ടാത്ത അയാൾ കൂട്ടത്തിൽ പറയും, എന്നാലും വേണ്ടത് കുറച്ച് അയാൾ പറയുന്നുണ്ട്. ആ വേണ്ട ഭാഗങ്ങളിൽ ലേശമൊക്കെ നമുക്ക് പഠിക്കാം. അതുപോലത്തെ ഒരുപാട് ആളുകൾ ഇതിൻ്റെ സംഗതികൾ പഠിപ്പിക്കുന്നവരുണ്ട്. നമ്മളതിൽ നോക്കേണ്ടത് ഇതൊന്നും ഓല് നോക്കൂല. അഞ്ച് വിരലും ഇങ്ങനെയാണ് വരേണ്ടത്, അത്തഹിയാത്തുൽ ഇന്ത്യയിലൊക്കെ നോക്കുമ്പോൾ വിരലുകൾ ചേർത്ത് പിടിക്കേണ്ടതുണ്ട്, ചേർത്ത് പിടിക്കാതെ വിടർത്തി പിടിക്കേണ്ട സന്ദർഭങ്ങളും നിസ്കാരത്തിലുണ്ട്. ഇതൊക്കെ ഉണ്ടല്ലോ. ആ വിടർത്തി പിടിക്കേണ്ടത് വിടർത്തി പിടിച്ചും ചേർത്തി പിടിക്കേണ്ടത് ചേർത്തി പിടിച്ചും എന്നത് സുന്നത്താക്കി പറയുന്നത് സ്വഹാബത്ത് നബിയെ ശ്രദ്ധിച്ചത് കൊണ്ടല്ലേ? സ്വഹാബികൾ നബിയെ ശ്രദ്ധിച്ചുകൊണ്ടാണല്ലോ. ആ ശ്രദ്ധയോടുകൂടെ അവർ വിവരിച്ചപ്പോൾ ആ ശ്രദ്ധയോടുകൂടെയുള്ള വിവരണമാണല്ലോ മദ്ഹബിൻ്റെ ഇമാമുകൾ അത് സുന്നത്താണെന്ന് എഴുതാൻ അവലംബമാക്കുന്നത്.
ഇത് നമ്മൾ ശ്രദ്ധിക്കാതെ പോകാമോ? അപ്പം നബി ചേർത്ത് പിടിച്ചതും ചേർത്ത് പിടിച്ചു കൊടുത്ത് ചേർത്ത് തന്നെ പിടിച്ചണം, അകറ്റി പിടിച്ചു കൊടുത്ത് അകറ്റി തന്നെ പിടിക്കണം എന്നല്ലേ പഠിപ്പിക്കുന്നതിൻ്റെ അർത്ഥം. ചിട്ടകളാണ് പ്രധാനം. ഫർളുകൾ എന്നറിയുന്നത് നമ്മളെ വിഷമം കണ്ടുകൊണ്ട് ചുരുക്കുന്നതാണ്, നമ്മളെ വിഷമം ഓർത്തുകൊണ്ട് ചുരുക്കുന്നത്. പേരിന് മതി എന്നുള്ളതിനാ ഫർള്. സുന്നത്തുകൾ ചേർക്കുമ്പോഴാണ് ഏതൊരു കർമ്മങ്ങളും യഥാർത്ഥത്തിൽ അതിൻ്റെ ചിട്ടയാവുക. ചിട്ടയൊത്തുകൊണ്ട് ചെയ്യുന്നതിൻ്റെ നേട്ടങ്ങളൊക്കെ സുന്നത്തുകൾ പാലിച്ചുകൊണ്ട് ചെയ്യുമ്പോൾ മാത്രമേ കിട്ടുള്ളൂ. അപ്പം നമ്മളാദ്യം നിസ്കാരം ഒന്ന് ശരിക്ക് പഠിക്കേണ്ടതുണ്ട് മുഅല്ലിമീങ്ങൾ. നിസ്കാരം തന്നെയാണ് പ്രധാനം. നിങ്ങളിന്ന് കുട്ടികൾ പഠിക്കുന്നത് നിസ്കാരം തന്നെയാണ്. അയക്ക് വേണ്ട ഓത്തും ഖുർആൻ പാരായണം ചെയ്യാൻ പഠിക്കുന്നത് അതൊരു അത്യാവശ്യം വലിയൊരു തെറ്റില്ലാതെ ഏതാണ്ട് ഖുർആൻ പാരായണം ചെയ്യാൻ കുട്ടികൾക്ക് പഠിക്കുന്നുണ്ട്. നല്ലോണം ശ്രദ്ധിക്കണ കുട്ടികൾക്ക് ഹിസ്ബിൻ്റെ നിയമങ്ങളും തജ്വീദിൻ്റെ നിയമങ്ങളൊക്കെ അടക്കം നല്ലോണം ശരിയാകുന്നുണ്ട്. അത് ലേശം മദ്രസിൻ്റെ ഒരു വലിയ സംഗതിയായിട്ട് തന്നെ പറയാം. അല്ലെങ്കിൽ പിന്നെ ഓതാൻ കിട്ടൂലല്ലോ, മദ്രസിന് പഠിച്ചില്ലെങ്കിൽ ഓതാൻ കിട്ടില്ല. ചെറിയതല്ലത് യത്തുലു അലൈഹിം ആയാത്തിഹീന, യത്തുലു അലൈഹിം ആയാത്തിഹി ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിലാവത്തിനെ മാത്രം പഠിപ്പിക്കുന്ന കാര്യമല്ലേ പറയുന്നത്. ആ തിലാവത്ത് നിങ്ങളാൽ പഠിപ്പിക്കുന്നത് തന്നെയാണ് ഏറ്റവും ഓത്തുപള്ളി. ഓതാൻ പഠിപ്പിക്കുന്ന പള്ളിക്കൂടം എന്നുള്ളതാണ് ഓത്തുപള്ളി. ബഹുമാനപ്പെട്ട സ്ഥലത്തിനല്ലേ പള്ളി എന്നറിയാം. ആ ബഹുമാനപ്പെട്ടൊരു പള്ളിയാണ് ഓത്തു പഠിപ്പിക്കണ പള്ളി. ഓത്തു പഠിപ്പിക്കണ പള്ളി എന്നാ ഓത്തുപള്ളി. അതാണ് മദ്രസത്തായി മാറിയത്. മദ്രസത്ത് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മാറി. മദ്രസ വലിയ സ്കൂളല്ലേ, വലിയ സ്കൂൾ എന്ന് പറഞ്ഞാൽ കൊടുക്കണ പദം, വലിയ ദർസ് എന്ന് പറഞ്ഞാൽ കൊടുക്കണ പദം കുട്ടികൾ ഉൾക്കൊള്ളൂല. അപ്പോൾ ഓത്തുപള്ളി എന്ന് കാണുന്ന ആ കൂട്ടത്തിൽ നമ്മൾ കാണണം നമ്മുടെ ചെറുത്. ക്രിസ്ത്യാനികളൊക്കെ പള്ളിക്കൂടം എന്നൊക്കെ പറയില്ലേ, അപ്പോൾ ആ പള്ളിക്കൂടം എന്നൊക്കെ പറയണ ആ തരത്തിലുള്ള ഒരു സംഭവം തന്നെയാണിത് നമ്മളെ മദ്രസകൾ. ആ മദ്രസകളിൽ പഠിപ്പിക്കുന്ന അധ്യാപകരാദ്യം ശരിക്കും നിസ്കാരത്തെക്കുറിച്ചും കർമ്മങ്ങളെക്കുറിച്ചും ശരിയായ അറിവുള്ളവരാണ്. അതിന് ഇത്ര വരുത്തൊന്നും വേണ്ട, അതെങ്കിലും നല്ലോണം പഠിക്കണമെന്ന് ചിന്തിക്കുക. ഓതുമ്പോൾ ഓതിയ കാലത്ത് കിട്ടിയിട്ടില്ല, ഇടക്ക് മുറിഞ്ഞോണല്ലോ മുഅല്ലിമായിട്ട് വരുന്ന അധികവും. പണ്ടൊക്കെ അങ്ങനെയാണ് ഇടക്ക് മുറിഞ്ഞോളൂര്. ചിലരൊക്കെ അങ്ങനെ കുറേ മുഅല്ലിമീങ്ങളൊക്കെ മാണ്ടേന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ പഠിപ്പിക്കണവരുണ്ട്. ഓത്തൊന്നും കൊടുക്കാതെ മുഅല്ലിമീങ്ങളൊക്കെ കുറച്ച് മാണ്ടേന്ന് മുറിച്ച് മുറിയാലും ബാക്കി പിന്നെ അങ്ങനെ അങ്ങനത്തെ ഒരാൾ ഈ മുഅല്ലിമായിട്ട് അധികം വരുന്നത് പണ്ടങ്ങനെയാണ്. ഇപ്പം തഹസീലൊക്കെ കഴിഞ്ഞ് എല്ലാ നിലക്കും എല്ലാത്തിനും ഓതിയല്ല മദ്രസയിൽ. ദർസൊന്നും നടത്തണവരും കാര്യമായിട്ടൊന്നും അല്ലെങ്കിലും അത്യാവശ്യമൊക്കെ മനസ്സിലാക്കിയവരാണ്. അങ്ങനത്തെവർക്ക് പഠിക്കാനുള്ള സൗകര്യങ്ങൾ കൂടുതലാണ്, വളരെ കൂടുതലാണ്. എല്ലാ മാസികകളിലും ഫിഖ്ഹ് ഉണ്ട്. നമ്മളെ മാസിക നോക്കണ്ടേ, നമ്മളെ മാസികകളിൽ ഏതായാലും ഉണ്ടല്ലോ. ആ ഫിഖ്ഹിൻ്റെ പാഠങ്ങൾ, ഫിഖ്ഹിൻ്റെ ഭാഗങ്ങൾ നമ്മൾ ശരിക്കത് മുടങ്ങാതെ കൊടുക്കുക. നുസ്രത്തുലാമ നോക്കി നിങ്ങൾ, നുസ്രത്തുലാമിൽ എത്രയും കൊല്ലക്കാലം കഴിഞ്ഞ് അതിൻ്റെ ശേഷം പിന്നെ നമ്മൾ തുടങ്ങണം. ഇപ്പോഴും ബുൽബുലും അവസാനിപ്പിച്ചിട്ടില്ല, ബുൽബുലും തുടങ്ങിയാണ്. അങ്ങനെ തുടങ്ങി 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 രണ്ട് മാസങ്ങളിലും അത് നമ്മളങ്ങനെ മുറക്ക് നിർവഹിക്കുന്നുണ്ട്. എന്താണ് കാരണം? അതാണ് ഇവിടെ നിലനിൽക്കേണ്ടത്. നിലനിൽക്കേണ്ടത് ഈ നിസ്കാരവും നോമ്പും തന്നെയാണ്. നോമ്പ് പിന്നെ കൊല്ലത്തിലൊരിക്കൽ അതിന് ഇത്ര പെരുത്ത അഭ്യാസവും കാര്യമൊന്നും പഠിപ്പിച്ചാലല്ല എന്നൊക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെ നടന്നാൽ മതിയൊക്കെ. നിസ്കാരം വലിയൊരു കാര്യം തന്നെയാണ്.
അതുമ പാഴാക്കാതിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ സംഗതി. അപകടങ്ങളായിട്ട് വരുന്ന വിനാശകരമായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ സംഭവിക്കുന്നത് എപ്പോഴാന്ന് വെച്ചാൽ ഇതാ ഉയ്യാത്തി സ്വല, നിസ്കാരം പോലെയല്ലാതെ വരുമ്പോൾ എന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരുന്നത് പറയുന്നത് വളരെ ഗൗരവപ്പെട്ട ഒരു സംഗതിയാണ്. ഈ ഇതാ ലുയ്യാത്തി സ്വല എന്ന് പറയുന്ന ആ നിസ്കാരത്തിൻ്റെ തെളിയന്റെ യഥാർത്ഥത്തിലുള്ള ഉത്തരവാദികൾ മുഅല്ലിമീങ്ങളാണ് എന്ന് മുഅല്ലിമീങ്ങൾ ഓർക്കേണ്ടതുണ്ട്. മുഅല്ലിമീങ്ങൾ തീർച്ചയായും അതിന് മറുപടിയും പറയേണ്ടി വരും. കുട്ടികളെ മുഴുവൻ നിസ്കാരം കേടുത്തീനെ നിങ്ങളെ കയ്യിൽ കിട്ടുന്ന കുട്ടികളാകാൻ പോലും നാളെ വലിയവരാണ്. ആ വലിയവരായി പോയവർ തന്നെയാണ് പിന്നെ വലിയ മൂല്യരായിട്ട് കോളേജിൽ നിന്ന് ഇറങ്ങുന്നത്. ഓരോ ഈ നിസ്കാരം തന്നെയാണ് പഠിക്കുന്നത്, വേറെ ഒന്നും മാറ്റണില്ല. നോക്ക്, ഞങ്ങൾ കണ്ടുനോക്കി, വലിയൊരു മുദരിസ് ഫത്തുൽ മീൻ ഓതി കൊടുത്ത് ഇതൊക്കെ പറഞ്ഞു കൊടുത്ത് കണ്ട് വന്ന് നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ അയാൾ നിസ്കരിക്കാൻ നിൽക്കണേ എങ്ങനെയാ നോക്കി, എങ്ങനെ ഇക്കാരൻ കാലിൻ്റെ അവിടെയാണ് അകലെത്ര ഉണ്ടാവും നോക്കി, സുജൂദിൽ വരുമ്പോൾ തന്നെ എങ്ങനെയാ കാല് നീങ്ങണെന്ന് നോക്കി. കാലൊക്കെ അങ്ങനെ തന്നെ വെക്കേണ്ടടുത്ത് വെക്കലും, മുട്ടുകൾ അതേ അകലത്തിൽ വെക്കലും, കാൽപാദങ്ങളുടെ വിരലുകൾ അതേ അകലത്തിൽ വെക്കലും, സുജൂദിലും റുക്കോയിലും ഒക്കെ നമ്മൾ പാലിച്ചാൽ വല്ലാത്തൊരു യോഗയല്ലേ നിസ്കാരം. യോഗാദിനത്തിൻ്റെ പിറ്റേന്ന് ചിന്തിക്കുമ്പോൾ നമ്മൾ വളരെയധികം ആലോചിക്കേണ്ട ഒരു സംഗതിയാണ് നിസ്കാരം. നിസ്കാരം പഠിപ്പിക്കുന്നിടത്ത് തന്നെയാണ് മുഅല്ലിമീങ്ങളുടെ ഏറ്റവും വലിയ സവിശേഷത ഞാൻ കാണുന്നത്. ഈ ലോകത്ത് നിലനിൽക്കുന്ന ഏറ്റവും വലിയൊരു ഇബാദത്ത്, ആ ഇബാദത്തിൻ്റെ മുഴുവൻ നിയന്ത്രകരായി, അതിൻ്റെ മുഴുവൻ ആളുകളായി, അത് പഠിപ്പിച്ചതിൻ്റെ മുഴുവൻ ക്രെഡിറ്റുകൾ വഹിക്കാൻ പറ്റുന്നവരായി അള്ളാഹു താല നിയമിച്ചിരിക്കുന്ന നിങ്ങൾ, അള്ളാഹു താലാൻ്റെ കലാമിനെ പാരായണം ചെയ്യലാണ് വലുതായി കഴിഞ്ഞാലും എവിടെ സഞ്ചരിച്ചാലും ഏത് വിധത്തിൽ നിസ്കരിക്കാൻ പറ്റാതെ ഒരുത്തൻ കടന്നാലും വെന്റിലേറ്ററിൽ കടന്നാൽ പോലും ആ സമയത്ത് നിർവഹിക്കാവുന്നതാണ് അവൻ്റെ ഓർമ്മയുണ്ടെങ്കിൽ ഖുർആൻ പാരായണം ചെയ്യൽ. ആ ഖുർആൻ പാരായണം ചെയ്യൽ മനപ്പാഠം പഠിക്കുന്ന സൂറത്തുകൾ പഠിപ്പിക്കുന്നത് നിങ്ങളാണ്, ഓതാൻ പഠിപ്പിക്കുന്നത് നിങ്ങളാണ്. ഒരു മനുഷ്യൻ്റെ ഏറ്റവും വിജയത്തിന് വേണ്ട അത്യാവശ്യപ്പെട്ട വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ഈ സമൂഹത്തിൽ നിലനിർത്തുന്നത് അധ്യാപകരാകുന്നു, മുഅല്ലിമീങ്ങളാകുന്നു എന്ന് മനസ്സിലാക്കുമ്പോൾ ആ മുഅല്ലിമീങ്ങൾക്കൂടെ ബഹുമതിയും ആദരവും അവകാശബോധത്തോടുകൂടെ നിങ്ങൾ ഓർക്കുന്നത് പോലെ തന്നെ ഉത്തരവാദിത്ത ബോധത്തോടുകൂടെ അതിൻ്റെ ചുമതലകളും ബാധ്യതകളും അതിൽ ഉത്തരവാദിത്വത്തിന് ഭംഗം വരുത്തിയാൽ ഉണ്ടാകുന്ന കോട്ടങ്ങളും സമൂഹത്തിൽ സംഭവിക്കുന്ന വ്യതിയാനങ്ങളും അപച്യുതികളും ഇത് നമ്മുടെ ഓർമ്മയിൽ തീർച്ചയായും വേണം.